ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, സ്ഥിരമായി സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കരിക്കുന്ന ഒരാൾക്ക് ജമാഅത്ത് നമസ്കാരത്തിന് മുമ്പ് ഇതിന് സമയം കിട്ടിയില്ലെങ്കിൽ ഫറലിന് ശേഷം ഈ സുന്നത്ത് നമസ്കാരം നിർവഹിക്കാമോ? സഹോദരങ്ങളെ, തീർച്ചയായിട്ടും നിർവഹിക്കാം. അതിനുള്ള തെളിവെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാനായിട്ടുള്ള ഇമാം ഇബ്നു മാജ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചാം നമ്പറായിട്ട് കൊടുക്കുന്ന വചനം അതിൽ പറയുന്നുണ്ട്. അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, നിവേദനം ചെയ്യുന്നു, നിശ്ചയം അള്ളാഹുവിൻ്റെ റസൂല് ഒരിക്കൽ ഉറങ്ങിപ്പോയി, അങ്ങനെ സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കായത്ത് നമസ്കരിക്കാൻ കഴിയാതെ വന്നു. ഫഖലാഹുമാ ബഅദമാ തലഅത്തി ഷംസു, സൂര്യോദയശേഷം റസൂലുള്ള അത് നിർവഹിച്ച് വീട്ടി എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സുബഹി ഫറദ് നമസ്കരിച്ച ശേഷം പിന്നെ ഈ സുന്നത്ത് വീട്ടാവുന്നതാണ്, നിർവഹിക്കാവുന്നതാണ്. എന്ന് മാത്രമല്ല, ഈ സുബഹിൻ്റെ മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുണ്ട്, സുബഹിൻ്റെ മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് റക്അത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ, ഈ ഭൗതിക ലോകവും അതിനകത്തുള്ളതും അതിനേക്കാളൊക്കെ ഉത്തമമാണ് സുബഹിക്ക് ഉള്ള രണ്ടറക്കായത്ത് സുന്നത്തെന്നാണ്. അത് സഹീഹ് മുസ്ലിമിൽ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പറായിട്ട് വന്നിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, അഷദ്ദു മിൻഹു തആഹുദൻ, ഈ സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്തിന് റസൂലുള്ളാഹി വളരെ ശക്തമായിട്ടുള്ള പ്രാധാന്യമാണ് നൽകി നൽകാറുണ്ടായിരുന്നത് യാത്രയിലുമല്ലാത്ത സമയത്തൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സുബഹിക്ക് മുമ്പ് തന്നെ ആ രണ്ടറക്കായത്ത് നമസ്കരിക്കുക എന്ന് മാത്രമല്ല, ആ രണ്ടറക്കായത്തുണ്ടല്ലോ അത് വീട്ടിൽ വെച്ച് തന്നെ നമസ് നമസ്കരിക്കുന്നതാണ് ഉത്തമം. ഒരു ഹദീസിൽ കാണാം, ഫഅലൈക്കും ബിസ്സലാത്തി ഫീ ബുയൂത്തിക്കും ഫഇന്ന ഖൈറ സ്വലാത്തിൽ മർഇ ഫീ ബൈതിഹി ഇല്ല സ്വലാത്തൽ മക്തൂബ. ഫറൽ നമസ്കാരം ഒഴികെ ബാക്കിയുള്ള സുന്നത്തുകളൊക്കെ വീട്ടിൽ വെച്ച് നിർവഹിക്കുകയാണ്. ഈ റവാത്തിബ് സുന്നത്തുകളൊക്കെ വീട്ടിൽ വെച്ച് നിർവഹിക്കുകയാണ് ഏറ്റവും ഉത്തമം എന്നാണ് സഹീഹുൽ ബുഖാരിയിലെ ആറായിരത്തി ഒരുന്നൂറ്റി പതിമൂന്നാം നമ്പർ വചനം ചൂണ്ടിക്കാണിക്കുന്നത്. ചുരുക്കത്തിൽ ഇവിടെ ഉണർത്തുവാനുള്ളത് പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ നല്ല പ്രാധാന്യപൂർവം സുബഹിൻ്റെ ആ രണ്ടറക്കാത്ത സുന്നത്ത് നിർവഹിക്കുകയും എന്നാൽ യാദൃശ്ചികമായ ഒരു ദിവസം നമുക്ക് ഫർളിൻ്റെ മുമ്പ് അത് നിർവഹിക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ഫർള് നമസ്കാര ശേഷം അത് വീട്ടാവുന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂല് തന്നെ വീട്ടിയതായിട്ടുള്ള തെളിവുകളുണ്ട്. അള്ളാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.